खटाखट खटाखट खटाखट
खटाखट खटाखट
खटाखट खटाखट खटाखट खटाखट।
खटाखट खटाखट खटाखट।
खटाखट खटाखट।
Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിനു ശേഷം rahul gandhi അടക്കമുള്ള ഇന്ത്യ സഖ്യത്തിലെ നേതാക്കന്മാർ നിശ്ചയിച്ച അജണ്ടകൾക്ക് പിന്നാലെ പായുക മാത്രമായിരുന്നു പ്രചരണ രംഗത്ത് മോദിയും bjp നേതാക്കളും ചെയ്തത്. അവർ നിശ്ചയിക്കുന്ന അജണ്ടകൾ അതിന് മറുപടി പറയാൻ വേണ്ടി മാത്രം നരേന്ദ്രമോദിയുടെയും bjp നേതാക്കന്മാരുടെയും തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിലെ ഭൂരിഭാഗം സമയവും മാറ്റിവെക്കേണ്ടുന്ന അവസ്ഥ. അദാനിയുടെയും അംബാനിയുടെയും ഒക്കെ പേരെടുത്ത് നരേന്ദ്രമോദിക്ക് പറയേണ്ടി വന്നതുപോലും അതിനുദാഹരണമാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിൽ നേതാക്കന്മാർ സ്ഥിരമായി ഉപയോഗിക്കുന്ന ചില ഡയലോഗുകൾ അണികൾക്കിടയിൽ വലിയ തരംഗമായി മാറാറുണ്ട്. അത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കാറുണ്ട്. അങ്ങനെ rahul gandhi രണ്ടാം ഘട്ട പോളിംഗിന് ശേഷം ഉത്തരേന്ത്യയിൽ പ്രത്യേകിച്ചും സാധാരണക്കാരായ മനുഷ്യർ ജീവിക്കുന്ന ഇടങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലൊക്കെ മുന്നോട്ട് വച്ച ഒരു വാചകം അത് വല്ലാതെ തരംഗമായി മാറിയപ്പോൾ നരേന്ദ്രമോദിക്കും അതിൻ്റെ അർത്ഥം മാറ്റിയിട്ടാണെങ്കിലും അതിനെ അതുപോലെ ഏറ്റെടുക്കേണ്ടി വന്നു. നമ്മൾ ഈ പ്രസംഗങ്ങൾക്കിടയിൽ മൈതാനങ്ങളെ തീ പിടിപ്പിക്കുന്ന പ്രസംഗം, പുൽനാമ്പുകളെ പോലും പുളകം കൊള്ളിക്കുന്ന പ്രസംഗം എന്നൊക്കെ പറയാറില്ലേ? ചില വാചകങ്ങളൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെ ആവേശഭരിതരായി പറഞ്ഞു പോകുന്ന കാര്യമാണ്. അത് അക്ഷരം പ്രതി ശരിയാണ് എന്ന് തെളിയിക്കുന്ന ഒരു മാസ് നീക്കമാണ് rahul gandhiയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അതുകൊണ്ട് നരേന്ദ്രമോദിക്ക് പോലും ആ വാക്കുകളിൽ കയറി പിടിച്ച് അതിന് മറുപടി പറയേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. ഖടാഖട്ട് എന്നാണ് ആ വാക്ക്. ഖടാഖട്ട് എന്ന് പറഞ്ഞാൽ ഈ ഹിന്ദിയിൽ പ്രാദേശികമായി ഞൊടിയിടയിൽ കാര്യങ്ങൾ നടക്കുക, സ്പീഡായിട്ട് കാര്യങ്ങൾ നടക്കുക എന്നുള്ളത്. നമ്മളൊക്കെ ഈ നാട്ടിൻപുറത്തെ വർത്തമാനത്തിനിടയിൽ ടപ്പ് ടപ്പേന്ന് കാര്യം നടക്കുമെന്ന് പറയുന്നത് പോലെയുള്ള ഒന്ന്.
8,500 रुपए हर महीने पहली तारीख, खटाखट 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 अंदर। मीडिया वाले जो बोलना चाहते हो बोलो, मुझे कोई फर्क नहीं पड़ता। और मैं बता रहा हूं, ज्यादा बोला तो 1 लाख नहीं 2 लाख कर देंगे। मैं तंग आ गया हूं। 24 घंटा मीडिया वाले अमीरों की बात करते हैं, अंबानी की शादी दिखाते हैं, 8 करोड़ की घड़ी दिखाते हैं और गरीबों की बात कभी नहीं करते। इसीलिए 1 लाख रुपए हर गरीब परिवार के बैंक अकाउंट में साल का 8,500 रुपए खटाखट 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 महीने का अंदर।
അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഈ കഥാകട്ട് പരാമർശം, അതായത് congress ഇന്ത്യാ സഖ്യം അധികാരത്തിൽ വന്നാൽ തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന വാഗ്ദാനങ്ങളെല്ലാം ഞൊടിയിടയിൽ നടപ്പിലാക്കും എന്ന് rahul gandhi പറയുന്നതിന് വേണ്ടി ഉപയോഗിച്ച ആ നാടൻ പദപ്രയോഗം അത് വല്ലാതെ ആളുകൾക്കിടയിൽ തരംഗമായി മാറി. അപ്പോൾ അതിൻ്റെ അപകടം നരേന്ദ്രമോദിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ആ കടാഖട്ട് എന്ന വാക്കിനെ വേറൊരു തരത്തിൽ ഉപയോഗിച്ച് അതിൻ്റെ കൊളോക്കിയലായിട്ടുള്ള അർത്ഥം ഏറ്റവും ഫലപ്രദമായും വേഗത്തിലും ഒരു കാര്യം നടപ്പിലാക്കുക എന്നുള്ളതാണെങ്കിലും നരേന്ദ്രമോദി അതിനെ ഈ കഥം ഹോഗയ എന്നുള്ള രീതിയിൽ, അതായത് തീരുന്നു എന്നുള്ള രീതിയിൽ കോൺഗ്രസിനെയും സമാജ്വാദി പാർട്ടിയെയും ഒക്കെ കളിയാക്കുന്നതിനായി ഉപയോഗിച്ചു. നാം കാണേണ്ടുന്ന കാര്യം, നരേന്ദ്രമോദിക്ക് ആ പദപ്രയോഗം നിരന്തരമായി തൻ്റെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലും ഏറ്റുപാടേണ്ടി വന്നു എന്നുള്ളതാണ്.
पंजे और साइकिल के सपने टूट गए, खटाखट खटाखट। अब 4 जून के बाद की प्लानिंग हो रही है कि हार का ठिकरा किस पर फोड़ा जाए। खटाखट खटाखट।
माताएं बहनों के अकाउंट में लाख रुपया पहुंच जाएगा। खटाखट खटाखट खटाखट। और जब से दिल्ली वालों ने सुन लिया खटाखट खटाखट खटाखट, तब से वो भी बोलने लगे हैं खटाखट खटाखट खटाखट।
അപ്പോൾ എല്ലായിടത്തും രാഹുൽ ഗാന്ധിയുടെ പ്രസംഗങ്ങൾ അല്ലെങ്കിൽ അഖിലേഷ് യാദവിൻ്റെ പ്രസംഗങ്ങൾ അത് കഴിയുമ്പോൾ അതിന് മറുപടി പറയാൻ വേണ്ടി മാത്രം അതിലെ മാസ് ഡയലോഗുകളെ എങ്ങനെ അടിച്ചിട്ട് കളയാമെന്നുള്ളതിൽ മാത്രം ചിന്തിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് നരേന്ദ്രമോദിക്കും bjp നേതാക്കന്മാർക്കും എത്തേണ്ടി വന്നു. അത് അക്ഷരാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും ഇന്ത്യ മഹാസഖ്യത്തിലെ നേതാക്കന്മാരുടെയും വിജയമാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഈ കടാകട്ട് എന്ന് പറയുന്ന ആ പദപ്രയോഗം ഹിറ്റായി മാറിയതോടെ അഖിലേഷ് യാദവും അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലെല്ലാം നിരന്തരം അത് ഉപയോഗിക്കുന്നു. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ നൽകുമെന്ന് പറയുന്ന 1 ലക്ഷം രൂപ, 8,500 രൂപ വീതം മാസം. ഇപ്പൊ rahul gandhi തന്റെ പ്രസംഗങ്ങളിലെല്ലാം അതാണല്ലോ പറഞ്ഞത്, ഓരോ മാസവും ആദ്യം തന്നെ അതിവേഗത്തിൽ ടപ്പ് ടപ്പേന്ന് നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ഈ പൈസ വന്ന് വീഴും. അപ്പോൾ അത് വലിയ ആവേശത്തോടു കൂടിയാണ് സ്ത്രീകൾ സ്വീകരിച്ചത്. അതിൻ്റെ അപകടം മനസ്സിലാക്കിയാണ് ആ കടാകടിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി നരേന്ദ്രമോദി ഇങ്ങനെ സൈക്കിളും കൈപ്പത്തിയും ഒക്കെ പഞ്ചറാകുന്ന സ്ഥിതിവിശേഷമുണ്ട്, അവർ ഖടാഖടാവാൻ പോവുകയാണ് എന്ന അർത്ഥത്തിൽ അതിനെ പ്രയോഗിക്കാൻ തുടങ്ങിയത്. പക്ഷേ അത് ജനങ്ങൾ ഏറ്റെടുത്തുമില്ല. പക്ഷേ രാഹുൽ ഗാന്ധിയെയും അഖിലേഷ് യാദവിനെയും അവർ ആ പദപ്രയോഗം നടത്തുമ്പോൾ അത് ജനം വലിയ ഹർഷാരവത്തോടെ സ്വീകരിക്കുകയും ചെയ്യുന്നു. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ വഴിയെ ഈ നരേന്ദ്രമോദിയെ പോലും, അതായത് സംഘികളുടെ സാക്ഷാൽ വിശ്വഗുരുവിനെ പോലും കൊണ്ടുവരാൻ ഈ രാഹുൽ ഗാന്ധിക്കും ഇന്ത്യാ സഖ്യത്തിലെ നേതാക്കന്മാർക്കും അവരുടെ പ്രചരണ പരിപാടികളിലൂടെ സാധിച്ചു എന്ന് പറയുന്നത് തന്നെ മാനസികമായി ഈ തെരഞ്ഞെടുപ്പിൽ അവർ നേടിയ വിജയത്തിന്റെ സൂചന തന്നെയാണ്.
8,500 रुपए हर महीने पहली तारीख, खटाखट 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 अंदर। मीडिया वाले जो बोलना चाहते हो बोलो, मुझे कोई फर्क नहीं पड़ता। और मैं बता रहा हूं, ज्यादा बोला तो 1 लाख नहीं 2 लाख कर देंगे। मैं तंग आ गया हूं। 24 घंटा मीडिया वाले अमीरों की बात करते हैं, अंबानी की शादी दिखाते हैं, 8 करोड़ की घड़ी दिखाते हैं और गरीबों की बात कभी नहीं करते। इसीलिए 1 लाख रुपए हर गरीब परिवार के बैंक अकाउंट में साल का 8,500 रुपए खटाखट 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 महीने का अंदर।
माताएं बहनों के अकाउंट में लाख रुपया पहुंच जाएगा। खटाखट खटाखट खटाखट। और जब से दिल्ली वालों ने सुन लिया खटाखट खटाखट खटाखट, तब से वो भी बोलने लगे हैं खटाखट खटाखट खटाखट। हम लोग कहीं जाने वाले नहीं हैं। हम अपने प्रेस के साथियों भी कह रहे हैं, 4 जून के बाद अच्छे दिन तो आए नहीं, लेकिन हम सबके सुनहरे दिन आने वाले हैं। और मीडिया वालों के 4 जून के बाद फ्रीडम ऑफ प्रेस वाले दिन आने वाले हैं।